നമസ്കാരം. Sudarshana TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നന്മ വരട്ടെ. ഇന്ന് വളരെ സൗഭാഗ്യങ്ങളുണ്ടാകുന്ന മിഥുന മാസക്കാലത്തിൽ രാജയോഗം തെളിഞ്ഞു നിൽക്കുന്ന 9 നാളുകാരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. വളരെ വളരെ പ്രയാസകരമായ ജീവിതത്തോട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്ന 9 നാളുകാർ, അതുപോലെ തന്നെ മറ്റു പലരുടെയും വർത്തമാനങ്ങളിൽ നാണക്കേടുകൾ സഹിച്ച, അതുപോലെ തന്നെ ബന്ധുക്കളായിരിക്കുന്നവരുടെ കയ്യിൽ നിന്ന് പോലും ഒരു സഹായം പോലും ലഭിക്കാത്ത, അല്ലെങ്കിൽ അതുപോലെ ജീവിതത്തിൽ അത്രത്തോളം ദുഃഖങ്ങളും ദുരിതങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്ന 9 നാളുകാർ ഈ മിഥുന മാസ കാലഘട്ടത്തിൽ ചക്രവർത്തിമാരാകാൻ പോവുകയാണ്. അവരുടെ നന്മയുള്ള ജീവിതത്തിൻ്റെ പശ്ചാത്തലങ്ങളെ അവരെ ഒന്ന് അറിയിക്കുന്നതിനായിട്ടാണ് നമ്മൾ ഈ എപ്പിസോഡ് ഉപയോഗപ്പെടുത്തുന്നത്. ഒരു കാര്യം കൂടി പറയുന്നു, നിങ്ങൾ വളരെ പ്രയാസം അനുഭവിക്കുന്നവരാണ് എങ്കിൽ നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം ഞങ്ങളുടെ പ്രാർത്ഥന പൂജാ സമയങ്ങളിൽ ഈ പേരും നാളും പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ദേവന് മുമ്പിൽ അർച്ചന നടത്തുകയും ചെയ്യുന്നതാണ്. തീർച്ചയായും നിങ്ങൾ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. ഇനി പറയാൻ പോകുന്നത് വളരെ ദുഃഖകരമായ അവസ്ഥയിൽ വളരെ സഹായങ്ങളൊന്നുമില്ലാതെ ജീവിതത്തിൽ എന്നും ദുരിതങ്ങളുമായി മാത്രം നടന്ന 9 നാളുകാർക്ക് ഈ മിഥുന മാസക്കാലത്തിൽ രാജയോഗം വന്നു ചേരുന്നു. ഒരുപക്ഷെ നിരന്തരമായി വരുന്ന ഭാഗ്യങ്ങൾ ഈ 9 നാളുകാർക്കുണ്ടാവുകയാണ്. പരീക്ഷകളിലെ വിജയം, അടിക്കടി അടിക്കടി നമുക്ക് ലഭിക്കാൻ പോകുന്ന പിന്നെ ഒരുപക്ഷെ lottery ഭാഗ്യങ്ങൾ, നറുക്കെടുപ്പ് വിജയങ്ങൾ, ചെന്ന് ബന്ധപ്പെടുന്ന എല്ലാ മേഖലകളിലുമുള്ള വലിയ ഉയർച്ച, രാഷ്ട്രീയത്തിലെ സ്ഥാനമാന വ്യവസ്ഥകൾ, അതുപോലെ തന്നെ സമൂഹത്തിലെ ലീഡർഷിപ്പ്, അങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് നന്മയുള്ള വലിയ ഒരു കാലത്തിലേക്ക് ഈ 9 നാളുകാർ എത്തിച്ചേരാൻ പോവുകയാണ്. രാജയോഗം എന്നത് വളരെയധികം പേരുകേട്ട ഫലങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുതരുന്ന ഒരു വ്യവസ്ഥിതിയാണ്. 2024 ജൂൺ 16-ന് മിഥുനം 1 ആരംഭിക്കുകയാണ്. ഈ മിഥുനം 1 മുതൽ കുറച്ചു കാലത്തേക്കു തന്നെ രാജയോഗം ഈ പറയുന്ന 9 നാളുകാർക്കുണ്ടാകുന്നു. ആദ്യത്തേത് അശ്വതി നാളാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാകുന്ന സമയമാണെന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ സന്തോഷത്തോട് മുന്നോട്ട് പോകുന്ന ഒരു മാസമാണ് ഈ മിഥുനമാസം മുതൽ അങ്ങോട്ടുണ്ടാകുന്നത്. ഇനി വരാൻ പോകുന്ന മിഥുനമാസം മുതൽ കുറച്ചു കാലത്തേക്ക് അങ്ങോട്ടുണ്ടാകുന്നത് വളരെ നന്മയുള്ള കാലമായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ സന്തോഷം നൽകുന്ന ഏറ്റവും നല്ല കാര്യങ്ങളുണ്ടാകാൻ പോവുകയാണ്. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ സമയം. നമ്മൾ ആഗ്രഹിക്കുന്ന ചില വിദ്യാഭ്യാസ പദ്ധതികളിൽ ചേർന്ന് മുന്നോട്ട് പോകാൻ കഴിയും. അതുപോലെ വിദ്യാഭ്യാസം നേടുന്നതിനായിട്ട് വിദേശത്തേക്ക് പോകാൻ കഴിയും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അശ്വതി നാളിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നു. സാമ്പത്തിക ഉയർച്ചയിൽ നിങ്ങൾ വല്ലാതെ അത്ഭുതപ്പെട്ടു പോകുന്ന ഒരു നിലവാരമാണ് ഈ മിഥുനമാസം മുതലുണ്ടാകാൻ പോകുന്നത്. ഒരു കാര്യം മാത്രം പ്രത്യേകം ശ്രദ്ധിക്കണം, അന്യരുടെ ഒരു വിഷയത്തിലും ഇടപെടാൻ പോകരുത്. അങ്ങനെ പോയാൽ നമ്മളുടെ ജീവിതത്തിൻ്റെ നിലവാരം പിന്നെ എത്ര പിടിച്ചാലും താഴേക്ക് വരത്തില്ല. ബുദ്ധിമുട്ട്, വീണ്ടും വീണ്ടും നാണക്കേടുകൾ തുടങ്ങിയവയുണ്ടാകും. അതുകൊണ്ട് അന്യരുടെ ഒരു കാര്യത്തിലും നമ്മൾ ബന്ധപ്പെടാൻ പോകാതിരിക്കുക. വളരെ നന്മയുള്ള ഒരു രാജയോഗ കാലമാണ് മിഥുനമാസം മുതൽ ആരംഭിക്കുന്നത്. അടുത്തത് ഭരണിയാണ്. ഭരണി നക്ഷത്രക്കാർക്ക് മിഥുനമാസം രാജയോഗം തെളിയുകയാണ്. ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും നിലനിൽക്കും. അപ്രതീക്ഷിതമായ അവസരങ്ങളിൽ ഇവർക്ക് ധനം വന്നു ചേരും. ബിസിനസ്സിൽ അനുകൂലമായ പല നേട്ടങ്ങൾ. ചെറിയൊരു കുഞ്ഞു കടയെ ഇട്ടിരുന്നാൽ പോലും നല്ല തരത്തിലുള്ള വരുമാനം ആ കടയിൽ നിന്ന് അവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ വലിയ ബിസിനസ്സിൻ്റെ കാര്യം പറയണ്ടല്ലോ. തീർച്ചയായും വലിയ സാമ്പത്തിക നേട്ടങ്ങൾ അവരെ തേടി എത്തുക തന്നെ ചെയ്യും. പിന്നെ ജോലി ലഭിക്കാതെ ഇരിക്കുന്ന, പ്രയാസമനുഭവിക്കുന്ന, പഠിച്ചു നിൽക്കുന്ന ചെറുപ്പക്കാർക്ക് തീർച്ചയായിട്ടും ജോലി ലഭിക്കുന്ന തരത്തിൽ രാജയോഗം നിങ്ങളെ കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. പിന്നെ പ്രതീക്ഷിക്കാത്ത അനുകൂല മാറ്റങ്ങൾക്ക് സാധ്യത കാണുന്നു. നടക്കാത്ത പല കാര്യങ്ങളും നടക്കുന്ന ഒരു സമയമാണ് ഈ രാജയോഗകാലം. സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നവർ അല്പം ശ്രദ്ധയോടുകൂടി നടത്തണം. അത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. സാമ്പത്തിക ഇടപാടുകൾ ശ്രദ്ധയോട് നടത്തില്ലെങ്കിൽ നമ്മൾ ചില പേരുദോഷങ്ങളൊക്കെ കേൾക്കേണ്ടി വരും. അടുത്തതായി മകമാണ്. മകം നക്ഷത്രത്തിന് രാജയോഗ ഫലമുള്ള മാസമാണ് മിഥുനമാസം. അനുകൂലമായ പല മാറ്റങ്ങളും കൊണ്ട് ആ നാളിലുള്ളവർ വളരെ സന്തോഷവാന്മാരാകുന്നു. ജീവിതം തന്നെ സന്തോഷത്തിൻ്റേതായി മാറുന്നു. അവർക്ക് എല്ലാ തരത്തിലുമുള്ള നേട്ടങ്ങളും നിങ്ങളെ തേടി വരുന്ന സമയമാണ്. അതുപോലെ തന്നെ ജാതകപ്രകാരമുള്ള ചെറിയ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുമെങ്കിലും നിങ്ങളിൽ അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാകുന്ന സമയമായതുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
അതുപോലെ തന്നെ ബന്ധുസമാഗമം, കുറേ നാളുകൊണ്ട് വിട്ടുപിരിഞ്ഞിരിക്കുന്ന, വെറുപ്പോടുകൂടി നിങ്ങളെ നോക്കിക്കൊണ്ടിരുന്ന, വിരോധത്തോടു കൂടി നോക്കിക്കൊണ്ടിരുന്ന ആളുകൾ പോലും ആ വിരോധം ഉപേക്ഷിച്ച് നിങ്ങളിലേക്ക് സന്തോഷത്തിൻ്റെ അടുപ്പമുണ്ടാക്കുന്നു. പിന്നെ കുറേ നാളുകൾ കൊണ്ട് പിരിഞ്ഞിരുന്ന ആളുകൾ നമ്മളിലേക്ക് വന്നു ചേർന്ന് നമ്മളോട് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാവുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ വളരെ അനുകൂലമായൊരു സമയമാണ് നാളുകാർക്കുള്ളത്. പല തരത്തിലുള്ള വരുമാന മാർഗങ്ങൾ, ജോലി ഭാഗ്യം, അതുപോലെ തന്നെ ഈ പറയുന്ന ബന്ധുക്കളിൽ നിന്നുള്ള നേട്ടം, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഭാഗ്യങ്ങൾ ഈ നാളുകാർക്ക് ഈ മിഥുനമാസക്കാലം വന്നു ചേരും. അടുത്തത് പൂരമാണ്. മിഥുനമാസത്തിൽ രാജയോഗമുള്ള മറ്റൊരു നാളാണ് പൂരം. ഈ നക്ഷത്രത്തിന് പല രീതിയിൽ അനുകൂല മാറ്റങ്ങൾ ഉണ്ടാവുന്നൊരു സമയമാണ്. പ്രതീക്ഷിച്ച കാര്യങ്ങളെല്ലാം നടക്കുന്നു. മേലുദ്യോഗസ്ഥർ നിങ്ങളുടെ ജോലിയിൽ സന്തോഷിക്കുന്നു. നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ജോലികൾ നിങ്ങളുടെ മേലുദ്യോഗസ്ഥരെ സന്തോഷിപ്പിക്കുന്ന തരത്തിലാകും. അതുപോലെ തന്നെ ജോലി ലഭിക്കാതെ ബുദ്ധിമുട്ടിയിരിക്കുന്നവർക്ക് അത്യാവശ്യം പ്രൈവറ്റ് സെക്ടറിലെങ്കിലും ജോലികൾ ലഭിക്കുന്ന ഒരു സമയമായിട്ട് ഈ മിഥുനമാസത്തെ നിങ്ങൾ കണക്കാക്കണം. അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗം നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും. ശത്രുക്കൾ പോലും മിത്രങ്ങളായി മാറുന്ന ഒരു കാലമാണ്. നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകുന്ന തരത്തിൽ നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകും. അപ്രതീക്ഷിതമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ഒരു സംശയവും വേണ്ട. വളരെ ഗംഭീരമായിരിക്കുന്ന മാറ്റമാണ് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. അടുത്തത് ഉത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് മിഥുനമാസം രാജയോഗകാലമാണ്. അതുപോലെ തന്നെ കർമ്മരംഗത്ത് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി എന്താണോ ആ ജോലി രംഗത്ത് നിങ്ങൾക്ക് ഉയർന്നു പോകാനുള്ള സാഹചര്യമുണ്ട്. പ്രൊമോഷനൊക്കെ ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് ട്രാൻസ്ഫറുകൾ ലഭിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സാമ്പത്തികമായിട്ട് ശമ്പളത്തിൻ്റെ ഗതിവിഗതികൾ മാറും. എല്ലാം കൊണ്ടും അനുകൂലമായൊരു നല്ല സമയമാണ്. അതുപോലെ തന്നെ പുതിയ വീട്, വാഹനം തുടങ്ങിയവ സ്വന്തമാക്കാൻ കഴിയുന്ന ഒരു കാലമാണ് മിഥുനമാസം. ഉത്തര നക്ഷത്രക്കാരോട് പറയാനുള്ളത്, മറ്റുള്ളവരെ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ ഈ എഗ്രിമെൻ്റ് തുടങ്ങിയവയ്ക്ക് വേണ്ടിയിട്ടോ ചേർന്ന് നിൽക്കാൻ ശ്രമിക്കരുത്. എന്നുവെച്ചാൽ സാമ്പത്തിക സഹായം ഒരു 10 100 ചോദിച്ചാൽ കൊടുക്കണമെന്നല്ല, വലിയ തുകയൊന്നും മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്യപ്പെടാൻ പാടില്ല. സന്ധി രംഗങ്ങളിലൊന്നും തന്നെ നിങ്ങൾ ചേർന്ന് നിൽക്കാൻ പാടില്ല. എന്നുവെച്ചാൽ ഈ എഗ്രിമെൻ്റ് അതുപോലെയുള്ള വ്യവസ്ഥകളിലൊന്നും നിങ്ങൾ മറ്റുള്ളവരുമായി ചേർന്ന് നിൽക്കരുത്. അതുപോലെ വസ്തുവിൽപ്പന, അത്തരം ഒരു സംവിധാനത്തിലും ഈ മിഥുനമാസത്തിൽ നിങ്ങൾ പങ്കെടുക്കരുത്. പങ്കെടുത്താൽ ഈ വന്നു ചേർന്ന ഭാഗ്യങ്ങളെല്ലാം അങ്ങനെ തന്നെ നഷ്ടപ്പെട്ടു പോവുക തന്നെ ചെയ്യും. അടുത്തത് അത്തമാണ്. അത്തം നക്ഷത്രക്കാർക്ക് മിഥുനമാസം രാജയോഗകാലം തന്നെയാണ്. മിഥുനമാസത്തിന് തുടക്കം തന്നെ ജീവിതം മാറി മറിയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും.
അപ്രതീക്ഷിതങ്ങളായ നേട്ടങ്ങൾ നിങ്ങളെ തേടി എത്തുന്നതായിട്ട് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. ഈ ചിട്ടികൾ, വൻ തുകയ്ക്കുള്ള ചിട്ടികൾ ഒരിക്കലും വേണ്ട എന്ന് ഒരിക്കലും കിട്ടുകയില്ലെന്ന് വിചാരിച്ച് കിടന്ന സാമ്പത്തിക വ്യവസ്ഥകൾ ഇതൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി വന്നു ചേരുന്ന സമയമാണ്. കലാരംഗത്ത് വളരെയധികം അനുഗ്രഹമായിരിക്കുന്ന വർഷമാണ്. സർക്കാരിൻ്റെ നിലവാരത്തിൽ നിന്ന് അവാർഡുകൾ, അതുപോലെ തന്നെ ബഹുമാന പുരസ്കാരങ്ങളൊക്കെ ലഭിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. തൊഴിൽ രംഗത്ത് വലിയ സ്ഥാനമാനങ്ങൾ, അതുപോലെ തന്നെ ട്രാൻസ്ഫർ പോലെയുള്ള ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കുള്ള ട്രാൻസ്ഫറുകൾ തുടങ്ങിയവയുണ്ടാകുന്നു. മക്കളുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ അവർ ഉന്നത വിദ്യാഭ്യാസം നേടിപ്പോകുന്നതും നിങ്ങൾക്ക് ഈ രാജയോഗ കാലഘട്ടത്തിൽ ദർശിക്കാനാവും. അടുത്തത് തൃക്കേട്ടയാണ്. തൃക്കേട്ട നാളുകാർക്കും മിഥുനമാസം രാജയോഗത്തിൻ്റെ കാലമാണ്. വലിയ നേട്ടങ്ങളാണ്, വലിയ വലിയ നേട്ടങ്ങൾ. നിങ്ങൾ കൈവെക്കുന്ന ഏത് വ്യവസ്ഥകളാണെങ്കിലും അത് നിങ്ങൾക്ക് അനുകൂലമായി വളരെ ആഹ്ലാദകരമായിട്ട് ജീവൽ സൗഭാഗ്യങ്ങൾ തരുന്നവ തന്നെയായിരിക്കും. പ്രണയബന്ധങ്ങളൊക്കെ വിജയിക്കുന്ന കാലങ്ങളാണ്. അതുപോലെ തന്നെ മുടങ്ങിക്കിടന്ന ചില വിദ്യാഭ്യാസ പദ്ധതികൾ തുടർന്നു പോകാനുള്ള അവസരമുണ്ടാകുന്നു. അതുപോലെ തന്നെ ഈ അളവ് തൂക്ക വ്യവസ്ഥകളിലൊക്കെ ജോലിക്ക് സാധ്യത കൂടുതലുണ്ട്. അതുപോലെ തന്നെ യൂണിഫോം ഫോഴ്സുകൾ, police, excise, forest, fire force തുടങ്ങിയ യൂണിഫോം ഫോഴ്സുകളിലൊക്കെ ജോലി ലഭിക്കാനുള്ള അവസരം ഈ മിഥുനമാസം മുതൽ അങ്ങോട്ട് കാണുന്നുണ്ട്. കഠിന അധ്വാനികളാണ് നിങ്ങൾ. തീർച്ചയായും കഠിനമായി അധ്വാനിക്കുന്നവരാണ് തൃക്കേട്ടക്കാർ. ആ കഠിന അധ്വാനത്തിൻ്റെ എല്ലാ ഫലങ്ങളും ഈ രാജയോഗ കാലത്ത് നിങ്ങൾക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ആഹ്ലാദകരമായ ജീവിതത്തിൻ്റെ പശ്ചാത്തലമാണ് ഇനിയുള്ളത്. ദുഃഖകരമായ കാലങ്ങൾ നിങ്ങളിൽ നിന്ന് കഴിഞ്ഞു പോവുകയാണ്. അടുത്തത് തിരുവോണമാണ്. തിരുവോണ നക്ഷത്രക്കാർക്ക് മിഥുനമാസം രാജയോഗത്തിൻ്റെ തുടക്കമാണ്. വിവിധ തരത്തിലുള്ള അനുകൂല ഫലങ്ങളുണ്ടാകുന്നു. നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ നിങ്ങളുടെ ജീവിതം മാറുകയാണ്. കാരണം ഈ മദ്യപാനം, പുകവലി, അതുപോലെ തന്നെ ഒരിക്കലും മാറുകയില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന ചില രോഗങ്ങൾ, ഇതെല്ലാം ചില ഉപദേശങ്ങളുടെ അടിസ്ഥാനത്തിലും ചില പരിഹാരങ്ങളുടെ അടിസ്ഥാനത്തിലും നിങ്ങളിൽ നിന്ന് വിട്ടുപോകും. നിങ്ങൾ ഇത്തരം ദുശീലങ്ങളിൽ നിന്ന് മാറുന്ന ഒരു കാലമാണിത്. ഒരിക്കലും മാറ്റാൻ കഴിയുകയില്ല എന്ന് വിചാരിച്ചിരുന്ന പല ദുശീലങ്ങളും മാറുന്ന ഒരു കാലമാണ് തിരുവോണക്കാർക്ക് ഈ മിഥുനമാസം മുതൽ അങ്ങോട്ടുണ്ടാവുന്നത്. വലിയ രോഗങ്ങളൊക്കെ തന്നെ ഇല്ലാതായിക്കൊണ്ട് ഒരു നന്മയുള്ള കാലമായി മാറുകയാണ്. വലിയ രോഗങ്ങളെല്ലാം ഇല്ലാതാക്കിക്കൊണ്ടൊരു നല്ല കാലം നിങ്ങളിലേക്ക് വരികയാണ്.
ദാമ്പത്യ ജീവിതത്തിലെ സന്തോഷം, അതായത് തിരുവോണം നാളുകാരൻ ആയി ജനിച്ചിരിക്കുന്ന ആളുടെ ഭാര്യ കുടുംബത്തിൽ നിന്നും ഭാര്യയിൽ നിന്നുമൊക്കെ വളരെ സന്തോഷകരമായ അവസ്ഥകൾ, ഭാര്യയ്ക്ക് ജോലി കിട്ടുക തുടങ്ങി നന്മയുള്ള നല്ല കാലങ്ങളൊക്കെ സംഭവിക്കാൻ പോവുകയാണ്. സന്തോഷവും സമാധാനവുമൊക്കെ ജീവിതത്തിൽ നന്നായി അനുഭവിക്കാൻ പോകുന്നൊരു കാലഘട്ടമാണ് ഇനി തിരുവോണം നാളുകാർക്ക് വന്നു ചേരുന്നത്. പണം കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. മറ്റ് നാളുകളുടെ കാര്യങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഒരു ജാമ്യ വ്യവസ്ഥകളോ മറ്റൊന്നിനും പോയി നിൽക്കാൻ പാടില്ല. സ്വന്തം ജീവിതം നന്നായി നോക്കി മുന്നോട്ട് പോകട്ടെ. എല്ലാ സൗഭാഗ്യങ്ങളും തിരുവോണം നാളുകാർക്കുണ്ടാവും. അടുത്തത് ചതയമാണ്. ചതയം നാളുകാർക്കും അനുകൂലമായൊരു സമയമാണ് ഈ മിഥുനമാസം മുതൽ അങ്ങോട്ട് വരാൻ പോകുന്നത്. അവരുടെ നല്ല രാജയോഗ കാലമാണ്. അതായത് രോഗദുരിതങ്ങളൊക്കെ ഒരുപാട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അതിനൊക്കെ ഒരു ആശ്വാസമുണ്ടാകുന്നു. ഹൃദ്രോഗ സംബന്ധമായ അസുഖങ്ങളൊക്കെ വളരെ ലളിതകരമായി തന്നെ മാറുന്നു. അതിനൊക്കെ ഒരു ആശ്വാസം കാണുന്നുണ്ട്. ഏറെ നാളായിട്ട് കിട്ടുകയില്ല എന്ന് വിചാരിച്ചിരുന്ന ധനം നമുക്ക് ലഭിക്കുന്നു. ലോട്ടറി ഭാഗ്യങ്ങളൊക്കെ ഒരുപക്ഷെ ഒന്നാം സമ്മാനം തന്നെ ലഭിക്കുന്ന തരത്തിലേക്ക് നിങ്ങളുടെ ജീവിത സൗഭാഗ്യം ഉയരും. ബന്ധുക്കളിൽ നിന്ന് എതിർപ്പ് പലതരത്തിലുമുണ്ടാകുമെങ്കിലും നമ്മൾ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളിലേക്ക് വന്നു ചേരുന്ന സൗഭാഗ്യങ്ങൾ കണ്ട് അവരത്ഭുതപ്പെട്ട് തന്നെ നിൽക്കും. ഏത് പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് പരിഹാരം കാണുവാനാകും. രാഷ്ട്രീയ സംവിധാനങ്ങളിലും നേതൃത്വ സംവിധാനങ്ങളിലും വിദ്യാഭ്യാസ മേഖലകളിലുമൊക്കെ ഉയർന്നുയർന്നു പോകുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് തിരിച്ചറിയാനാകും. തീർച്ചയായും നല്ല ഉയർച്ചയുള്ള ഒരു കാലഘട്ടത്തിലേക്കാണ് ചതയം നാൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മുറിവ്, അതുപോലെ തന്നെ വാഹനാപകടങ്ങൾ എന്നിവ പറ്റാതെ നോക്കിക്കോണം, വളരെ ശ്രദ്ധിക്കണം. തീർച്ചയായും ക്ഷേത്ര ദർശനമൊക്കെ അനിവാര്യമാണ്. ശാസ്താ ക്ഷേത്രത്തിലും അതുപോലെ തന്നെ മഹാദേവ ക്ഷേത്രത്തിലുമൊക്കെ ദർശനം നടത്തേണ്ടത് അനിവാര്യമാണ്. ഈ പറഞ്ഞ 9 നാളുകാർ അവരുടെ രാജയോഗം കൊണ്ട് സന്തോഷകരമായ കുടുംബജീവിതം ഉണ്ടാകട്ടെ. അവരുടെ എല്ലാ ഉയർച്ചകൾക്കും ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാം വളരെ സന്തോഷത്തോടുകൂടി മുന്നോട്ട് നീങ്ങട്ടെ. ആനന്ദപ്രദമായിരിക്കുന്ന ഒരു ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് ഈ 9 നാളുകൾ രാജയോഗത്തിൻ്റെ ഫലമായി ഉയർന്നുയർന്നു പോകട്ടെ. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.